ായ ശ്രീ സദാനന്ദൻ പ്രിയപ്പെട്ട ശ്രീ ഉപ എം എൽ എ നിങ്ങൾക്ക് വേണ്ടി ഇവരെ സംസാരിച്ച ശ്രീമതി മിനി പ്രിയപ്പെട്ട സഹോദരിമാരെ സുഹൃത്തുക്കൾ ഞാൻ നിരവധി വർഷങ്ങളായി കാൽ നൂറ്റാണ്ട് കാലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളതാണ് പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങൾ ഈ പത്ത് ദിവസമായി നടത്തുന്ന സമരം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ പൂർണ്ണമായി വിസ്മയിപ്പിച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാനിതിന്റെ ഒന്നാമത്തെ ദിവസം ഇതിന്റെ മുമ്പിലൂടെ നടന്ന് വേറെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിങ്ങൾ അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത് അന്ന് മുതൽ ഞാൻ ഈ സമരം ശ്രദ്ധിക്കുക കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെയും ബോധ്യപ്പെടുത്തിയ ഒരു സമരമാണ് ഒരു സമരം കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും ഉറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾ ബോധ്യപ്പെടുത്തിയത് ഇതൊരു ന്യായമായ സമരമാണ് കാരണം നമ്മളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ആശാ വർക്കർമാരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഓരോ വാർഡിലെ ഇത് പതിനെട്ട് വർഷം കാലം മുമ്പ് തുടങ്ങുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് അന്ന് നിങ്ങളോട് പറഞ്ഞ എന്താ നിങ്ങൾ വേറെ എന്ത് വേണേലും ജോലി ചെയ്തു വരും ഒന്ന് രണ്ട് മണിക്കൂർ അല്ലെ ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അഡീഷണൽ ആയി നിങ്ങൾ ജോലി ചെയ്താൽ മതി എന്നാണ് പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോ ഇപ്പ ജോലി ഭാരം എന്താണ് അല്ലെ ഗർഭിണികളുടെ കാര്യം കുട്ടികളുടെ കാര്യം പാലിയേറ്റീവ് കെയറിന്റെ കാര്യം സർവേയുടെ കാര്യം ഡാറ്റ കളക്ഷൻ എനിക്ക് ഇരിക്കാനും അറിയില്ല ഒരു സാധാരണ എട്ട് മണിക്കൂറാണ് ജോലി ഇതൊരു പതിനാറ് മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തത്രയും ബുദ്ധിമുട്ടാണ് കാരണം ഇത് നമ്മൾ ഈ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയുന്ന സങ്കടമാണ് ഒന്ന് പറയും ഇതാണ് സ്ഥിതി എന്ന് പിന്നെ കോവിഡ് കാലത്ത് ചെയ്ത സേവനം ലോകം മുഴുവൻ അംഗീകരിച്ചാണ് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് ആണോ ലോകത്തൊരിടത്തും ഈ ആശാവർക്കർമാർ നമ്മുടെ ആശാവർക്കർമാർ ചെയ്തതുപോലെ ഒരു ജോലി ആരും ചെയ്തിട്ടില്ല അക്കാര്യത്തിൽ ആ കാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ പേടിക്കുന്ന കാലത്താണ് റോഡിൽ നിന്നും ഒരു മനുഷ്യനില്ലാത്ത കാലത്താണ് ഒറ്റയ്ക്ക് പോയി അല്ലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എത്ര പേര് നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടായിരുന്ന രോഗം ബാധിച്ച് മരിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ രോഗബാധിതരായ ആളുകളുണ്ട് അങ്ങനെ കഷ്ടപ്പെട്ട് വല്ലാതെ ജോലി ചെയ്യുമ്പോൾ അന്നുണ്ടായിരുന്ന അതേ ഓണറേറിയാണ് ഇപ്പൊ ആരോ പറഞ്ഞു കേട്ടു പതിമൂവായിരത്തി അഞ്ഞൂറ് പേർ പക്ഷെ എനിക്ക് പറഞ്ഞാൽ ഒരു എണ്ണായിരം ഒമ്പതിനായിരം രൂപ വരെ വരാം പക്ഷെ ഒരു ഏഴായിരം രൂപയിൽ കൂടുതൽ കയ്യില് കിട്ടും എനിക്ക് തോന്നി കിട്ടോ ഇതുവരെ കിട്ടില്ല ഏഴായിരം രൂപ ഞാനെപ്പോഴും ചോദിക്കാറുണ്ട് ഏഴായിരം രൂപയിൽ കൂടുതൽ കയ്യിൽ ആർക്കും കിട്ടും എന്ന് എനിക്ക് തോന്നില്ല പറയുമ്പോൾ ഈ പതിമൂവായിരം കള്ളത്തരം പറയുന്നത് അത് സമരം പൊളിക്കാൻ വേണ്ടി പറയുന്നു അല്ലാതെ പതിമൂവായിരം രൂപ എന്ന് ഒരിക്കലും കിട്ടിയില്ല നിങ്ങളുടെ ഡിമാൻഡ് ഇരുപത്തി ഒരായിരം രൂപ കൊടുക്കണം എന്നുള്ളതാണ് കാരണം മിനിമം കൂലി തന്നെ ഈ സംസ്ഥാനത്ത് അറുന്നൂറ് രൂപയാണ് മിനിമം കൂലി മിനിമം കൂലി ഇല്ലേ സാധാരണ ജോലി എട്ട് മണിക്കൂറിൽ താഴെ ജോലി ചെയ്താലും മിനിമം കൂടി ഇത് വല്ല ഓഫ് വല്ലതും ഉണ്ടാകും ഒരു ഇല്ല ശനിയാഴ്ചയില്ല ഞായറാഴ്ചയില്ല തിങ്കളാഴ്ചയില്ല ഒരു ഓഫ് ഇല്ല അതായത് ഒരു മാസത്തിൽ എല്ലാ ദിവസവും ജോലി ചെയ്യണം അങ്ങനത്തെ ഒരു ജോലി വേറെ കേരളത്തിൽ ഇല്ല ഞങ്ങളുടെ ജോലിയാണ് നമുക്ക് ഓഫില്ല നിങ്ങളുടെ ജോലിയിൽ ജോലി ചെയ്യുന്നവരിൽ നിങ്ങളെ പോലെ ഒരു ദിവസം ഓഫില്ലാതെ രാത്രിയും പകലൊന്നുമില്ലാതെ പകലെ വൈകുന്നേരം ആറുമണിയാകുമ്പോൾ നിങ്ങൾ ജോലി തീരുമോ ഒരിക്കലും തീരുണ്ട് പിന്നെയും ആ ജോലി തുറന്നുകൊണ്ടിരിക്കണം വീട്ടിൽ ചെന്നാലും എടുത്തു കൂട്ടുക വീട്ടിലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല ഭർത്താകന്മാരൊക്കെ പാവങ്ങളായതുകൊണ്ട് രാത്രി വീട്ടിൽ വന്നാലും നിങ്ങൾ കുത്തി പിടിച്ചുകൊണ്ടിരിക്കും ശരിയാണ് എത്ര വൈദ്യാലും നിങ്ങളുടെ പണി തീരുണ്ട് അത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊരു ന്യായമായ ഒരു വേതനം ഇരുപത്തി ഓരായിരം രൂപയാക്കി ഓണറെ വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമാണ് ജോലിഭാരം കൊണ്ട് ആ ജോലിഭാരത്തിന് അനുരോധമായധവല്ല ഈ ചോദിച്ചിരിക്കുന്ന പണം തുക കൂടുതലല്ല ഒട്ടും കൂടുതലല്ല ജോലി ചെയ്യുന്ന ചെയ്യുന്നതനുസരിച്ച് കൂടുതൽ ഇതിന്റെ നാലിലന്ന് ജോലിയാകുന്ന എല്ലാവരും പേരാണ് എന്തുമാത്രം പൈസ വായിച്ചിട്ട് പോകുന്നു എന്നത് പിന്നെ വിരമിക്കുമ്പോൾ ഒന്നും കൊടുക്കില്ല ശരി കാണാൻ അല്ലേ ഇപ്പൊ പറഞ്ഞു സ്വാതന്ത്ര്യം മാസ് പറഞ്ഞു ബംഗാളിൽ അഞ്ചു ലക്ഷമാണ് വേറെ പല സംസ്ഥാനങ്ങളിലൊണ്ട് വിരമിക്കുമ്പോൾ അറുപത്തിരണ്ട് വയസ്സാവുമ്പോൾ എത്തിപ്പൊക്കോളാം ഒന്നും തരില്ല ഇത്രയും ജോലി ചെയ്തിട്ട് അത് അത് മാറ്റണം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും വിരമിക്കുമ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കാനുള്ളത് പിന്നെ ഓണർ ഏറിയത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ ഒരുപാട് മാനദണ്ഡങ്ങൾ ഇത്രയും കിട്ടണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇങ്ങനെ ഒരു ജോലിയിലും കേരളത്തിൽ ഇങ്ങനെ അനാവശ്യമായി ഓരോ ദിവസവും പുതിയ ജോലിയാണ് ഇനി വലിയ കോർപ്പറേറ്റ് കമ്പനികൾ സർവേ നടത്താമെന്ന് നിങ്ങൾക്ക് പണി ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് പുതിയതായി ആലോചിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ കളക്ട് ചെയ്താണ് എന്ത് സംഭവം തുടങ്ങിയാലും പഞ്ചായത്തിലൊക്കെ വേറെ ബാലേറ്റൊക്കെ ഉണ്ട് പക്ഷെ പണി നിങ്ങളെയാണ് ഇനി ഡാറ്റ കളക്ട് ചെയ്യാൻ ആരോഗ്യ ഡാറ്റ കളക്ട് ചെയ്യുക അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുക ഇതെല്ലാം നിങ്ങളല്ലേ ചെയ്ത് ഓരോ വീടുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ കിടപ്പ് രോഗികൾ എത്രയാണ് ക്യാൻസർ രോഗികൾ എത്രയാണ് വയ്യാത്തവരെത്രയാണ് മരിച്ചവരെത്രയാണ് രോഗികൾ എത്രയാണ് ഇതെല്ലാത്തിന്റെയും വിവരശേഖരണം നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ജോലിക്ക് വിരമിക്കൽ ആണെങ്കിലും പോലുമില്ല വളരെ നിസാരമായ ഒരു ഓണറേറിയ ഓണറേറിയ മാറ്റി വേതനം ആക്കണം ഇത് ഇത് പറയാൻ കാര്യം ന്യായമായ ഒരു കാര്യമാണ് ന്യായമായ ഒരു കാര്യം എനിക്ക് വിഷമം ഉണ്ടാക്കിയത് ഞാൻ ഇതിനകത്ത് ഒരു അസിയം പറയരുത് എന്ന് വിചാരിച്ചു പറഞ്ഞു പക്ഷെ രണ്ടും മന്ത്രിമാരുടെ പ്രസ്താവന ഒന്ന് ആരോഗ്യമന്ത്രി നിങ്ങളോട് ചർച്ചയ്ക്ക് പോയ സമയത്ത് നിങ്ങളുടെ പ്രതികരണം അനാവശ്യമായ സമരമാണ് അനാവശ്യമായ എങ്ങനെ അനാവശ്യമാകുന്നത് ആദ്യം ആരോഗ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ആവശ്യവും അനാവശ്യവും പിന്നെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ ഈ താവങ്ങളിൽ ചെയ്യുന്ന ജോലി എന്താണ് എന്ന് പറയുകയും അവരെ കുറിച്ച് ആശാവർക്കർമാരെ കുറിച്ച് അഭിമാനത്തോടെ കേരളത്തോടും ലോകത്തോടും പറയേണ്ട ആളാണ് ആരോഗ്യമന്ത്രി ആ കേരളത്തിന്റെ കേരളത്തിനു വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ രംഗം നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അവരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു ഈ സംസ്ഥാനം അഭിമാനം കൊള്ളുന്നു എന്ന് പറയേണ്ട ആളാണ് നിങ്ങളോട് അനാവശ്യ സമരം എന്ന് പറഞ്ഞു പിന്നെ ഒരാൾ പറഞ്ഞത് പിന്നെ അത് കുത്തി ഇളക്കിക്കൊണ്ടുവന്നാണ് ധനകാര്യ അത് കാശില്ലാത്ത കൊണ്ട് പറഞ്ഞത് കയ്യിൽ കാശില്ലാത്ത കൊണ്ട് വരും പൂച്ച വെച്ചു കിടക്കുക അതാണ് അതുകൊണ്ട് അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്ന് അറിയാത്ത നിങ്ങൾ കുത്തി ഇളക്കി സമരം ചെയ്തത് അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് അവരുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ ഞങ്ങളുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ അവരാരെങ്കിലും കുത്തി ഇളക്കിയിട്ട് വന്നതാണോ സത്യത്തിൽ അവരെല്ലാവരും പറയുന്ന സംഘടനകൾ വേണ്ട രീതിയിൽ ഞങ്ങളാരും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള സങ്കടമാണ് ഞങ്ങൾക്കിപ്പോഴും അത് നിങ്ങളാണ് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്നത് ഞാൻ പറയാം ഞാനടക്കം ഞാനടക്കമുള്ള ആളുകളെ നിങ്ങൾ ഈ സമരം ചെയ്തിട്ടാണ് ഈ പത്ത് ദിവസത്തെ സമരം കൊണ്ടാണ് നമ്മൾ നമ്മൾ പറയുന്നത് എന്താ നമ്മള് അത്ര ഗൗരവമായി അത് എടുത്തിട്ടില്ല എന്നതിപ്പോ എനിക്ക് കുറ്റബോധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാനത് അങ്ങനെ പറഞ്ഞാൽ എന്റെ തെറ്റ് ഇനി അത് അതിന്റെ പൈസയ്ക്കൂടിയുള്ള പരിഹാരം ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യും ഒരു സംശയവും അക്കാര്യത്തിന് വേണ്ട ആരും ആക്ഷേപിക്കേണ്ട കേരളത്തിൽ സമരം ചെയ്യുന്നത് ഒന്നും ഒരു പുത്തരിയല്ല ആവശ്യത്തിനോ അനാവശ്യത്തിലൊക്കെ ആളുകൾ സമരം ചെയ്തിട്ടുണ്ട് ആ സമരമൊക്കെ പോയി ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകൾ ഇതൊരു അനാവശ്യ സമരമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായമില്ല നിങ്ങൾ ഒരു സംഘടനയുടെ പേരിലാണ് അല്ലെ ആ സമരം ചെയ്യുന്നത് ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്ക് വേണ്ടി കൂടിയാണ് സമരം ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ കാണുന്ന അങ്ങനെ നിങ്ങൾ കുറെ പേര് ഈ പത്ത് ദിവസമായി ഈ ഈ സമരം ചെയ്യുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു കേരള സ്റ്റേഷനിൽ വരാൻ പറയും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം ചെയ്തതിന് ഇതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറയാം എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാതെങ്കിൽ സ്റ്റാലിന്റെ രക്ഷയല്ല ഇത് നമ്മുടെ കേരളമാണ് ഇവിടെ എത്രയോ പോലും സമരം ചെയ്തു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഒരു ഒരു ഡസൺ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് അങ്ങനെ എന്നെ അടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ സമരം ചെയ്തതിന്റെ സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ അസംബ്ലി ഉണ്ടായിരുന്ന എല്ലാ ദിവസവും ഇന്നുകൊണ്ട് ഞങ്ങളുടെ അപ്പുറത്ത് ഞങ്ങൾ സമരം ചെയ്യാറുണ്ട് സമരം ഉദ്ഘാടനം ചെയ്യാറുണ്ട് സമരം ചെയ്ത ആളുകളെ അതിന്റെ നേതാക്കളെ കേസെടുത്തോ കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം പറയാ നിയമം ലംഘിച്ചു എന്ത് നിയമവും ലംഘിച്ചത് പേടിക്കാൻ നോക്കുക അന്ന് നിങ്ങൾ പേടിക്കണ്ട അതൊക്കെ വരുമ്പോ ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും അന്ന് പഠിക്കണ്ട ആര് സമരം ചെയ്താലും കേരളത്തിൽ ഏത് പാർട്ടിക്കാരും സമരം ചെയ്താലും ഏത് സംഘടനകൾ സമരം ചെയ്താലും നമുക്കെതിരെ നിനിക്കെതിരെ സമരം ചെയ്താലും ഞങ്ങൾക്കെതിരെ സമരം ചെയ്താൽ അതവരുടെ അവകാശമാണ് ഇവരെന്ത് നിയമ ലംഘനമാണ് നടത്തിയിരിക്കുന്നത് എന്ത് നിയമലംഘനമാണ് അവിടെ കേരളത്തിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ആശാവൽക്കർമാരും വന്ന് സമരം ചെയ്യുമ്പോൾ അത് നിയമലംഘനമാണ് അതെന്തോ നിയമവിരുദ്ധതയാണ് എന്റെ പേര് മാവോയിസ്റ്റുകളാണ് മാവോയിസ്റ്റുകളാണെങ്കിൽ അവർക്ക് സമരം ചെയ്യാൻ അത് അവകാശം മാവോയിസ്റ്റുകൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ടല്ലോ തന്നെ ഇവിടെ വന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിട്ട് ഇവിടെ അല്ലാതെ എവിടെ പോയിട്ടാണ് ഇത് പറയുന്നത് ആരോടാ പറയുന്നത് ബഹിര ഇരിക്കുന്ന ആളുകൾ ഇതിന്റെ അകത്താണ് പിന്നെയൊക്കെ തന്നെ ഇരിക്കുന്നത് അവരോടല്ലാതെ പിന്നെ എവിടെ പോയിട്ടാണ് പറയുന്നത് പേടിപ്പിക്കണ്ട കേസെടുക്കുന്നു പോലീസ് സ്റ്റേഷനിലാണ് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞത് ഞങ്ങളൊക്കെ എന്തൊരു മര്യാദയാണ് എന്തൊരു മര്യാദയാണ് പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്ത അതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷൻ ഹാജരാവാൻ പറയും പിന്നെ ഇപ്പൊ പ്രസംഗി എനിക്ക് മനസ്സിലായി പോലീസ് സ്റ്റേഷനിൽ നിന്നും പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റ് പൊന്നിറങ്ങുന്ന ആളിലൊന്നും അല്ല പിന്നെയൊക്കെ തളപ്പത്തിരിക്കുന്നു ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങളെ തീർച്ചയായും ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു കേരളത്തിലെ പ്രതിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണി ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം എല്ലാവരും എല്ലാവരും ഈ സമരത്തിന് പിന്തുണ നൽകാൻ മുഴുവൻ നേതാക്കളോടും മുഴുവൻ ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഈ സമരം വൻ വിജയമായി മാറും അതിന്റെ കൂടെ നിങ്ങളുടെ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായും ആരോഗ്യമന്ത്രിയായും ധനകാര്യമന്ത്രിയുമായ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ കൂടി നേരിട്ട് സംസാരിക്കും എന്നുകൂടി വിനെ കൂടുതലും പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കിട്ടു